നാരായണായ നമോ നമഃ. തവ പാദാരവിന്ദം നമോ നമഃ. സർവവേദാന്തവേദ്യാ നമോ നമഃ.
ശ്രീനാരായണഗുരുദേവജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ആലപുരം 156-ാം നമ്പർ എസ്എൻഡിപി ശാഖയിൽ നടന്ന ജയന്തി ഘോഷയാത്ര ആലപുരം മടുക്ക ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചു. SNDP യോഗം koothattukulam union president PG. Gopinath, secretary CP. Sathyan എന്നിവർ ചേർന്ന് ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Union vice president P K. Ajimon Jayanti സന്ദേശം നൽകി. ഘോഷയാത്രയ്ക്ക് ശാഖാ president Purushothaman Murikkumthottam, secretary Shaji Vadakkekara, vice president Rajan Thekkumala, union committee അംഗം അജികുമാർ കോക്കട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഘോഷയാത്രയ്ക്ക് ശേഷം ക്ഷേത്രാങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ശാഖാംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു.
രാമചന്ദ്ര നമസ്തുതേ, രാഘവായ നമസ്തുതേ, രഘുരാമചന്ദ്ര നമസ്തുതേ.